ഐ ലവ് യൂ എങ്ങനെ പറയാ?
মই তোমাক ভাল পাওঁ.
മോയ് തുമാ
বৰ ভাল পাওঁ, നല്ലോണം ഇഷ്ടമാണ് എനിക്ക് നിന്നെ.
മോയ് തുമാ ബാൽപാവ്.
ഉം. ভাল পাওঁ, എനിക്ക് നിന്നെ നല്ല ഇഷ്ടമാണ്.
മോയ് തുമാ ബാൽപാവ്.
তোমাক, তোমাক.
മോയ് തുമാക് ബാൽ പാവ്.
ভাল পাওঁ. তুমি কি কৰিছা?
തുമി കീ കോഴിച്ച, എന്താ അതിന്റെ അർത്ഥം?
നീ എന്താ ചെയ്യണേ?
ഞാൻ എന്താ ചെയ്യണത്?
মই ভাত খাওঁ.
മോയ് ബാത്ത് ഖാവ്.
ভাত খাওঁ. ഞാൻ ചോറുണ്ണ.
ഞാൻ ചോറുണ്ണ. ആ, പിന്നെ പോരാ, പറയ്, ബാക്കി പറയ്.
പോരെ?
അപ്പൊ ഐ ലവ് യു ഒന്നുകൂടെ പറഞ്ഞുതരോ?
মই তোমাক ভাল পাওঁ.
ആ. തുമാക് ഭാൽ പാവ്. മോയ് തുമാക് ബാൽ പാവ്.
ആ.
ഐ ലവ് യൂ. മോയ് തുമാ ബാൽ പാവ്.
I love you, എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
ആ, ഐ ലവ് യൂ.
ഐ ലവ് യൂ.
ആഹാ,
তুমি ভাল পাওনে? നിനക്കെന്നെ ഇഷ്ടമാണോ?
ആണോ?
അത് ചോദ്യത്തിൽ വരണം, ആ ഉച്ചാരണത്തിൽ വരും.
ഒന്നുകൂടെ പറയൂ.
തുമി തുമാക് മോൾ ভাল പാവനെ, നിനക്കെന്നെ ഇഷ്ടമാണോ? നായ് നാ എനിക്ക് മോയ് തുമാക് ভাল നാപ്പാവ്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
അല്ലേ? അല്ലേ? മലയാളമാണ് സുഖം പഠിക്കാൻ അല്ലേ? ഇത് ഞാനെങ്ങാനും ആസാമിലൊക്കെ ജനിച്ചിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ആസാമീസ് പറയും? എനിക്ക് ആസാമീസ് അറിയില്ലല്ലോ, എനിക്ക് മലയാളമല്ലേ അറിയൂ.
ആവാ, നീ മലയാളം പറയുന്ന മാതിരി അവിടുന്ന് ആസാമീസും പറയൂ.
ആ, പറയുമായിരിക്കല്ലേ?
ആ, എന്തത്ര സംശയം?
അപ്പൊ എല്ലാവർക്കും അമ്മയുടെ വക, അമ്മയുടെ വക ഐ ലവ് യൂ, ഐ ലവ് യൂ പറയൂ.
മോയ് തുമാക് ভাল പാവ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
മോയ് തുമാവ്, മോയ് തുമാ ബാൽപാവ്.
ভাল പാവ്.
അപ്പൊ മോയ് തുമാവ് ബാൽപാവ്.